അസ്സലാമലൈക്കും മക്കളെ, നമ്മള് ഈ മാസം പഠിച്ച പാട്ട് ആരെ കുറിച്ചിട്ടുള്ള പാട്ടായിരുന്നു? അള്ളാഹിനെ കുറിച്ചുള്ള പാട്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ആരെ കുറിച്ചുള്ള പാട്ടാ പാടുക? അല്ല, ആ നബിനെ കുറിച്ചുള്ള പാട്ട് നമുക്ക് പഠിക്കാനുള്ളത് അല്ലേ? അത് കഴിഞ്ഞിട്ടോ ഉമ്മച്ചിനെ കുറിച്ചിട്ടൊരു പാട്ട് പഠിക്കണം. അത് കഴിഞ്ഞിട്ട് ഉപ്പച്ചിനെ കുറിച്ചൊരു പാട്ട് പഠിക്കണം. പിന്നെ ഉസ്താദിനെ കുറിച്ചൊരു പാട്ട് പഠിക്കണം അല്ലേ? വേണ്ട. എന്നാൽ നമ്മളിപ്പോൾ ഈ മാസം നമ്മൾ പഠിച്ചത് അള്ളാഹിനെ കുറിച്ചുള്ള പാട്ടാണ്. ഏതേലും അത് അല്ലാ അല്ലാ അല്ലാഹു ഒരുവൻ മാത്രം അല്ലാഹു എല്ലാം കാണും അല്ലാഹു എല്ലാം കേൾക്കും അല്ലാഹു എല്ലാം അറിയും അല്ലാഹു അഹദാം സ്വമദാം അല്ലാഹു. എല്ലാവരും പഠിച്ചില്ലേ? അന്നൊന്ന് പാടിയ, ഒന്ന് പാടിയ. അല്ലാ അല്ലാ അല്ലാഹു ഒരുവൻ മാത്രം അല്ലാഹു എല്ലാം കാണും അല്ലാഹു എല്ലാം കേൾക്കും അല്ലാഹു എല്ലാം അറിയും അല്ലാഹു അഹദാം സ്വമദാം അല്ലാഹു.